ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ കാർത്തിക നക്ഷത്ര ജാതരായിരിക്കുന്നവരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ട് മാസങ്ങളിലെയും ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷക്കാലയളവിലേക്ക് വന്നുകൂടാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. കാർത്തിക നക്ഷത്രം ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടം രാശിയിലും ബാക്കി നാൽപ്പത്തിയഞ്ച് നാഴിക ഇടവരാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കാർത്തിക നക്ഷത്രത്തിന്റെ ദിശാനാഥൻ സഹസ്രകിരണനായ സൂര്യഭഗവാനാണ്. അതുകൊണ്ട് തന്നെയാവാം ഈ നക്ഷത്രജാതക്കാർ കർമ്മകുശലരും ആരോഗ്യമുള്ളവരും ഊർജസ്വലരുമായിരിക്കുന്നത്. ഇവർക്ക് സഹോദരന്മാർ കുറവായിരിക്കുന്നൊരു സാഹചര്യമായിരിക്കും എപ്പോഴും ഉണ്ടാകുന്നത്. കാർത്തികക്കാർക്ക് പിതൃഭാഗ്യം കുറവും ആയിരിക്കും. മിഥുനം, കന്നി, മേടം ഈ മാസങ്ങളിലെ കാർത്തിക നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് അർശസോ വായുവിന്റെ ഉപദ്രവമോ വായുക്ഷോഭമോ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. സദാചാരങ്ങളിൽ അടിയുറച്ച വിശ്വാസവും ഈശ്വരവിശ്വാസവുമുള്ള ഇവർ പ്രയത്നശാലികളുമാണ്. പൊതുകാര്യത്തിൽ പ്രവർത്തിക്കുമെങ്കിലും ഇഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് അവസാനമായി ലഭിക്കുന്നത്. കാരണം ഇവർ ഒന്നിനും വഴങ്ങാത്ത പ്രകൃതക്കാരനാണ്. കാർത്തിക നാളുകാർക്ക് അന്യദേശങ്ങളിൽ ജീവിതസുഖവും പ്രവർത്തന വിജയവും ഉണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ അധികമായ കോപം, യുദ്ധത്തിലും കലഹത്തിലും താല്പര്യം, വൈരാഗ്യ വിചാരം ഉള്ളവരും ഒക്കെ ആയിരിക്കും. അവർ കൃശരും കഫാധിക്യമുള്ളവരുമൊക്കെയായി തീരുവാനും സാധ്യതയുണ്ട്. സന്താനക്ലേശവും അനുഭവിക്കാനുള്ള സാധ്യത ഉണ്ട് താനും. മകയിരം, പുണർതം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നിവ മേടക്കൂറുകാർക്കും മകയിരം, പുണർതം, ആയില്യം, മൂലം, പൂരാടം, ഉത്രാടം എന്നിവ ഇടവക്കൂറുകാർക്കും പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരുമായി കൂട്ടുകച്ചവടം, സ്നേഹബന്ധം മുതലായവ തുടർന്നു പോകുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കാർത്തിക നക്ഷത്രം അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത അഗ്നിയാണ്. പക്ഷിയായിരിക്കുന്നത് പുള്ള് ആണ്. വൃക്ഷം അത്തിയും യോനി സ്ത്രീ യോനിയുമാണ്. കാർത്തികയുടെ മൃഗം ആടും ഭൂതം ഭൂമിയും അക്ഷരം ആയും ആണ്.
കുജദശ, വ്യാഴദശ, ബുധദശ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാർത്തിക നക്ഷത്രക്കാർ മുടങ്ങാതെ സൂര്യഭഗവാനെയും പരമശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. ആദിത്യഹൃദയം പതിവായി ജപിക്കുന്നത് ശീലമാക്കുകയും ചെയ്യണം. സൂര്യദശയിലാണ് ജനനം. ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ പലവിധത്തിലുള്ള അനുഗ്രഹ വർഷമായിരിക്കും. എന്നാൽ കഠിന പ്രയത്നങ്ങളും വളരെ വിഷമിപ്പിക്കുന്ന ദുരിതങ്ങളും അനുഭവപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ആത്മീയമായ ഉണർവുകൾ കൊണ്ട് കാലത്തെ അഭിമുഖീകരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ജനുവരി മാസത്തിലെ ആകസ്മികമായ അനുഭവങ്ങൾ കടന്നു വരും. ജോലിസ്ഥലത്ത് ഒരു മന്ദിപ്പ് അനുഭവപ്പെടുവാനും സാധ്യതയുണ്ട്. കർമ്മോത്സാഹം കുറഞ്ഞും കാണപ്പെടാം. സ്വജനങ്ങളുടെ വിയോഗ ദുഃഖാനുഭവങ്ങൾ സഹിക്കേണ്ടതായി വരും. സ്വന്തം വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. ഫെബ്രുവരി മാസത്തിലെ സാമാന്യേന ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ആരോഗ്യപരമായി കാലം മെച്ചപ്പെട്ടതും തൊഴിലിൽ അഭിവൃദ്ധിയും സാമ്പത്തിക മെച്ചവും ഗൃഹാഭിവൃദ്ധികൾക്ക് കാരണമായ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നതും പൊതുപ്രവർത്തികൾ ചെയ്യുന്നവരും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ശ്രേയസ്സും പുരോഗതിയും സംജാതമാവുകയും ചെയ്യും. മാർച്ച് മാസം സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. കേസ്, മറ്റ് ഇതര അപകീർത്തികരമായ അനുഭവങ്ങളും അലട്ടും. എന്നാൽ സ്വന്തം പ്രവൃത്തി മണ്ഡലം ശോഭനമായും വളരെ സാമ്പത്തിക ഉന്നതിയും ബഹുജന സമ്മത ലഭ്യതയും തീർത്ഥാടനമോ മറ്റ് ഉല്ലാസയാത്രകളോ ചെയ്യാൻ ഇടവരികയും കുടുംബത്തിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. ഏപ്രിൽ മാസത്തിലെ ഉദ്യോഗലബ്ധിക്കായുള്ള വിദേശയാത്രകൾ വേണ്ടിവരും. വിവാഹാന്വേഷകർക്കും ഉദ്യോഗാർത്ഥികൾക്കും ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. ടെസ്റ്റുകളും ഇന്റർവ്യൂകളിലും വിജയപ്രതീക്ഷ പൊതുവെ ഗുണങ്ങളുടെ കാലഘട്ടമാണ്. സാമ്പത്തിക മെച്ചം, ഗൃഹനിർമ്മാണ സാധ്യത എന്നിവയും കാണുന്നുണ്ട്. മെയ് മാസത്തിലെ ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്നുള്ള സ്ഥാനചലനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാർഷിക വൃദ്ധി ചെയ്യുന്നവർക്ക് പല വിധത്തിലുള്ള പുരോഗതികൾ ഉണ്ടാകും. പല വിധത്തിലും സാമ്പത്തിക ലഭ്യതയ്ക്ക് പരിശ്രമിക്കുകയും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ഭരണരംഗത്തുള്ളവർക്ക് അർഹതപ്പെട്ട ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ലഭിക്കുകയും സർക്കാർ ജോലി ഉദ്ദേശിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജൂൺ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാപ്രവേശനം ലഭിക്കും. കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ പരിശ്രമിക്കുകയും എല്ലാ വിഭാഗം തൊഴിൽ സംരംഭകർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലഘട്ടവുമായിരിക്കും. സാഹിത്യകാരന്മാർക്കും അധ്യാപകർക്കും വിശേഷപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കുവാൻ ഇടയുള്ള സാഹചര്യമാണ്. പ്രണയസാഫല്യം കാണുന്നുണ്ട്. വിവാഹ സൗഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാം. ജൂലൈ മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ മെച്ചപ്പെട്ട കാലമായിരിക്കും. ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാനും അതുവഴി കൂടുതൽ മെച്ചപ്പെട്ട അഭിവൃദ്ധികൾ ഉണ്ടാക്കുവാനും സാധിക്കും. പുതുതായി സംരംഭങ്ങൾ തുടങ്ങുവാനും വരുമാന വർധനവിനും ഇടവരും. കൃഷിക്കാർക്കും ഫാം നടത്തുന്നവർക്കും വളരെ മെച്ചപ്പെട്ട സമയം ആയിരിക്കും. ചില യാത്രകൾ വേണ്ടതായി വരും. ഓഗസ്റ്റ് മാസത്തോടുകൂടി ചില ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കപ്പെടും. എന്നാൽ കരുതൽ കൊണ്ട് ഇവ ഭേദപ്പെടുവാനും സാധിക്കും.
കുടുംബത്തിലെ ചില ദോഷവിഷയങ്ങളെ ചുറ്റിപ്പറ്റി അഭിപ്രായ ഭിന്നത ഉണ്ടാകാം. ലോൺ അടവുകൾ മുടങ്ങുവാൻ ഇടവരും. വന്നു ചേരേണ്ട ധനം വന്നെത്തുവാൻ സാവകാശം വരികയും സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം അഭിമുഖീകരിക്കേണ്ടി വരികയും സാധ്യതയുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർക്കും സ്ഥലം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം വളരെ ഗുണപ്രദമാണ്. അതിനുള്ള പരിശ്രമങ്ങൾ ഫലവത്താവും. ഉത്തരവാദിത്വ നിർവഹണത്തിൽ വീഴ്ചകൾ സംഭവിക്കാൻ ഇടയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമായിരിക്കും സെപ്റ്റംബർ മാസം. പുണ്യസങ്കേതങ്ങൾ ദർശനം ചെയ്യാൻ അവസരം ലഭിക്കുകയും വിവാഹ സൗഭാഗ്യങ്ങളും ഐശ്വര്യലബ്ധിയും കാണുന്നുമുണ്ട്. ഒക്ടോബർ മാസത്തോടുകൂടി ഉദരവ്യാധികൾ, അർശസ് തുടങ്ങിയ രോഗങ്ങൾ കഠിനപ്പെട്ടുകൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കപ്പെടും. അനാവശ്യ കലഹങ്ങൾ വേണ്ടിവരും. ദേഷ്യം അധികരിച്ചുണ്ടാകുന്ന ദുരനുഭവങ്ങൾ ഉണ്ടാകുവാനും പോലീസ് കേസുകൾ സൃഷ്ടിക്കപ്പെടുവാനും സാധ്യത കാണുന്നു. ആരോഗ്യവും അത്ര തൃപ്തികരമായിരിക്കുകയില്ല. നവംബർ മാസത്തിൽ റിയൽ എസ്റ്റേറ്റ് ജോലിക്കാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. കർഷകർക്ക് പുതിയ കൃഷിരീതികൾ ഇറക്കണം. ദീർഘകാല വിളകൾ ചെയ്യുവാനും അവസരം ലഭിക്കും. എല്ലാ തലത്തിലുള്ളവർക്കും തൊഴിൽ പുരോഗതി, സാമ്പത്തിക മെച്ചം ഇവ കാണപ്പെടുന്നു. എന്നാൽ മാസത്തിന്റെ ആദ്യ ഭാഗം കൊണ്ട് വിഷഭയം ഉണ്ടാകുവാൻ ഇടയുമുണ്ട്. ഡിസംബർ മാസത്തോടുകൂടി സ്വന്തം പ്രയത്നങ്ങൾ അംഗീകരിക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. പുതുതായി സാങ്കേതിക വിദ്യകളായി പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങുവാൻ സാധിക്കും. എഞ്ചിനീയറിംഗ് ജോലികൾ ചെയ്യുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുകയും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പണയോഗ ലഭ്യതകളും ഉയർച്ചകളും കാണുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ഒരു വർഷക്കാലം കാർത്തിക നക്ഷത്ര ജാതക്കാർക്ക് ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ പലതരത്തിൽ മാറി മാറി വരുന്നുണ്ട്. ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവുകളിൽ പലതരത്തിലുള്ള ദോഷാനുഭവങ്ങൾ വന്നു ചേരുവാനും അവയ്ക്കൊക്കെ പരിഹാരമായിട്ട് തൽ കാലയളവുകളിൽ ബന്ധപ്പെട്ട ക്ഷേത്ര ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്ത് ആ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം കാണണം എന്നുകൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.